ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു മൂന്ന് വചനം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. അറിയാവുന്ന മൂന്ന് വചനങ്ങളാണ്. ഈ വചനം പ്രാർത്ഥിക്കേണ്ട എപ്പോഴാണെന്ന് അറിയാം? പ്രത്യേകിച്ച് നമ്മൾ ഓരോ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കില്ലേ, നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളോ ഭൗതിക കാര്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ശക്തി നൽകുന്ന മൂന്ന് വചനങ്ങൾ ഷെയർ ചെയ്യാൻ പോകണം. ഒന്നാമത്തെ വചനം നോട്ട്ബുക്കിലേക്കൊക്കെ ഒന്ന് എഴുതി വെച്ചേക്കുക. സങ്കീർത്തനം 107 അതിൻ്റെ 13-ാമത്തെ വാക്യം. അപ്പോൾ അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ രക്ഷിച്ചു. അവരുടെ സഹനങ്ങളിൽ നിന്ന്, ഞെരുക്കങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്നെല്ലാം അവരെ രക്ഷിച്ചു. സങ്കീർത്തനം 107:13. അതൊന്ന് വായിച്ച് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. അതൊരു ഉറപ്പായിട്ട് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തോണ്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ഞെരുക്കങ്ങളിൽ, നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ വേദനകളിൽ കർത്താവ് നമ്മളെ രക്ഷിക്കും. 107-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യം. രണ്ടാമത്തെ ഒരു വചനം നന്നായിട്ട് അറിയാവുന്ന ഒരു വചനമാണ്. പുറപ്പാട് പുസ്തകത്തിലെ 33-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ വാക്യം. മോശയോട് കർത്താവ് പറയുന്നുണ്ട്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും നിനക്ക് ഞാൻ സാധിച്ചു തരും. എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, നീ എൻ്റെ ഇഷ്ടം, എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. പുറപ്പാട് 33:17. അപ്പോൾ ഓരോ വചനവും ഈ പറയുന്ന ഈ വചനങ്ങൾ, ഇതുപോലത്തെ ആയിരക്കണക്കിന് വചനങ്ങളുണ്ട്. നിങ്ങൾ ഓരോ പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ, നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ വിശ്വാസം ഉള്ളിലുണ്ടാകണം. 107-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞ പോലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ നിലവിളിക്കുമ്പോൾ കർത്താവ് എന്നെ രക്ഷിക്കും ഈ ഞെരുക്കത്തിൽ നിന്ന്. ആ വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ വേണ്ടി. രണ്ടാമത്തെ കാര്യം, ഈ പുറപ്പാട് 33:17 പറഞ്ഞ പോലെ, മോശയോട് പറഞ്ഞ പോലെ എന്നോടും നിങ്ങളോടും പറയാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് സാധിച്ചു തരും. എനിക്ക് നിന്നെ നന്നായി അറിയാം, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈശോയുടെ ഇഷ്ടം നിറവേറ്റി ഈശോയുടെ നല്ല മക്കളായിട്ട് ജീവിക്കുമ്പോൾ ഈശോ പറയാണ്, നീ ചോദിക്കുന്ന ഈ കാര്യം ഞാൻ നിനക്ക് തരും. അതൊരു ഉറപ്പ് തരികയാണ്. മൂന്നാമത്തെ ഒരു വചനം വളരെ ഒരു അനുഗ്രഹത്തിൻ്റെയാണ്. സങ്കീർത്തനം 20 മുഴുവനായിട്ട് വായിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. വലിയ അഭിഷേകം, വലിയൊരു അനുഗ്രഹത്തിന്റെ അധ്യായമാണ് ഈ സങ്കീർത്തനം 20, സാം 20. അതിൻ്റെ നാലാമത്തെ വാക്യം, സങ്കീർത്തനം 20:4, കർത്താവ് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ, നിന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കട്ടെ എന്ന് പറഞ്ഞ അനുഗ്രഹമാണ്. 20-ാം സങ്കീർത്തനം മുഴുവൻ ഒന്ന് വായിക്കണം കേട്ടോ, ഒന്ന് അടയാളപ്പെടുത്തി ഇടണം. എല്ലാ വചനവും ഭയങ്കര ശക്തിയേറിയ അഭിഷേകം നിറഞ്ഞ വചനമാണ്, ഒരു അനുഗ്രഹമാണ്. കർത്താവ് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. ഒരു കുഞ്ഞ് മൂന്ന് വചനങ്ങളാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ അനുഗ്രഹത്തിൻ്റെ ഒരുപാട് വചനങ്ങളുണ്ട്. അത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ശരിക്കും നമ്മൾ ഓരോ പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബലമായിട്ട് ഈ വചനവും വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. കർത്താവേ, സങ്കീർത്തനം 20:4 അങ്ങ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വിശ്വാസത്തിൽ ഞാൻ എൻ്റെ ഈ പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. എൻ്റെ ഹൃദയാഭിലാഷം കർത്താവ് സാധിച്ചു തരും, തരണേന്നൊന്നുമല്ല, തരുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. 33:17 പുറപ്പാട് പുസ്തകത്തിൽ മോശയോട് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ആവശ്യപ്പെട്ട ഈ കാര്യം ഞാൻ സാധിച്ചു തരും. അതുപോലെ ഈശോയെ ഞാനും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ വിശ്വാസത്തോടെ ആ വചനം ജീവിച്ചുകൊണ്ട് ഈശോയുടെ പ്രീതി നേടി ഈ ഞെരുക്കങ്ങളിലും വേദനകളിലും എല്ലാ സാഹചര്യത്തിലും കർത്താവിനോട് നിലവിളിച്ചപേക്ഷിക്കുക. അവിടുന്ന് എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കും, നിന്റെ കുടുംബത്തെ, നിന്റെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കും. നമ്മളിന്ന് കേട്ട ഈ മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം, പ്രത്യേകിച്ച് സങ്കീർത്തനം 20 എല്ലാ വാക്യങ്ങളുടെ അഭിഷേകം നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.